എല്ലാവർക്കും നമസ്കാരം. ഏവർക്കും സൺഡേ സ്പെഷ്യൽ ഹൃദയരാഗങ്ങളിലേക്ക് സ്വാഗതം. നിങ്ങളുടെ ഒപ്പമുള്ളത് ഞാൻ സൗമ്യ ഋതേഷ്. ഇന്നത്തെ ഹൃദയരാഗങ്ങൾ വളരെയധികം സ്പെഷ്യലാണ്. കാരണം എന്നോടൊപ്പം ഒരു അതിഥി കൂടി ജോയിൻ ചെയ്യുന്നുണ്ട്. മറ്റാരുമല്ല, ദേവദൂതൻ എന്ന സിനിമയിലെ കരളേ നിൻ കൈപിടിച്ചാൽ എന്ന മനോഹരമായ പാട്ട് പാടിയ ശ്രീമതി പ്രീത കണ്ണൻ. ചേച്ചി നമസ്കാരം, welcome to ഹൃദയരാഗങ്ങൾ. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? ചേച്ചി ഒരുപാട് സന്തോഷത്തിലാണെന്നറിയാം. കാരണം ചേച്ചിയുടെ സിംഗിങ് കരിയറിലെ ആ സിഗ്നേച്ചർ സോങ് കരളെ നിൻ കൈപിടിച്ചാൽ എന്ന ആ പാട്ട് ദേവദൂതൻ എന്ന സിനിമ റീ റിലീസ് ചെയ്യുകയാണല്ലോ. ഈ ഒരു സമയത്ത് ചേച്ചിയുടെ ആ 4 വരി പാട്ട് മൂളിക്കൊണ്ട് തന്നെ നമുക്ക് നമ്മുടെ ഹൃദയരാഗങ്ങൾ ഇന്ന് സ്റ്റാർട്ട് ചെയ്താലോ?
നമസ്കാരം സൗമ്യ, thank you. സുഖമായിരിക്കുന്നു. റീ റിലീസ്, യെസ്, അതിന്റെ ഒരു എക്സൈറ്റ്മെന്റിലാണ്. പാടാം, ഞാൻ പാടാവേ. കരളേ നിൻ കൈ പിടിച്ചാൽ കടലോളം വെണ്ണിലാവ്, ഉൾക്കണ്ണിൻ കാഴ്ചയിൽ നീ കുറുകുന്നൊരു വെൺപിറാവ്, മന്ത്രകോടി നെയ്തൊരുങ്ങി പള്ളിമേട പൂത്തൊരുങ്ങി, കാരുണ്യത്തിരികളൊരുങ്ങി മംഗല്യപ്പന്തലൊരുങ്ങി, എന്നു വരും നീ തിരികെ, എന്നു വരും നീ, എന്നു വരും നീ തിരികെ, എന്നു വരും നീ.
ആഹാ, ഈ പാട്ടിങ്ങനെ കേട്ടുകൊണ്ടിരിക്കാൻ തോന്നുന്നു. മലയാളികൾ എക്കാലവും ഇഷ്ടപ്പെടുന്നൊരു എവർഗ്രീൻ ബ്യൂട്ടിഫുൾ ലവ് സോങ് തന്നെയാണല്ലോ ഇത്. ദൈവം ചേച്ചിക്കായാണ് ഈ ഒരു പാട്ട് പാടാനുള്ള ഭാഗ്യവും തന്നത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇത്തരത്തിലുള്ള പാട്ടുകൾ ഒരു സിംഗറുടെ കരിയറിൽ ആഡഡ് വാല്യൂ തന്നെയാണ്. ചേച്ചി എങ്ങനെയാണ് ഈ ഒരു പാട്ടിലേക്ക് എത്തിയത്?
വളരെ ശരിയാണ്. ഈ ഒരു ഗാനം എന്റെ കരിയറിലെ ഏറ്റവും വിലപ്പെട്ട ഒരു ഗാനമാണ്. ശരിക്കും കോഴിക്കോട് മാക്ട സംഘടിപ്പിക്കുന്ന ഒരു ബാബുക്ക നൈറ്റ്, അതിൽ പങ്കെടുക്കാൻ വേണ്ടി ഞാൻ ട്രെയിനിൽ പൊക്കോണ്ടിരുന്നപ്പോൾ ഒരു വെള്ളി നക്ഷത്രം കാണാനിടയായി. അപ്പൊ അതിൽ ഇനി സിബി സാറ് ഡയറക്ട് ചെയ്യുന്ന ലാലേട്ടൻ അഭിനയിക്കുന്ന അടുത്ത മൂവി, നരസിംഹത്തിന് ശേഷം ഉള്ള അടുത്ത മൂവി, അതൊരു പ്രത്യേക അപ്പിയറൻസിൽ ഒരു സംഗീതത്തിന് പ്രാധാന്യമുള്ള മൂവിയാണ്. വിദ്യാസാഗർ സാറാണ് മ്യൂസിക്. പിന്നെ കോക്കേഴ്സ് ഫിലിംസിന്റെ ബാനറിൽ ഇറങ്ങാൻ പോകുന്ന ദേവദൂതൻ, ലാലേട്ടൻ ഒരു പ്രകൃതി ചികിത്സയൊക്കെ ചെയ്ത് ഒരു പ്രത്യേക അപ്പിയറൻസിൽ വരാൻ ഉദ്ദേശിക്കുന്ന ഒരു സിനിമയാണ് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഡീറ്റെയിൽസ് കണ്ടു. ഞാൻ ആ വെള്ളി നക്ഷത്രം വായിച്ച് അവിടെ വെച്ചു. പ്രോഗ്രാമിന് ഞങ്ങൾ റിഹേഴ്സലൊക്കെ കഴിഞ്ഞ് അന്ന് വൈകുന്നേരം പ്രോഗ്രാമിന് സ്റ്റേജിന്റെ പിന്നിൽ നിൽക്കുമ്പോൾ രജപുത്ര പ്രൊഡക്ഷൻസിന്റെ രഞ്ജിത്തേട്ടൻ, ചിപ്പിയുടെ ഹസ്ബൻഡ് രഞ്ജിത്തേട്ടനാണ് ഒന്ന് എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, സിബി സാറിനോടൊന്ന് സാറ് ഒന്ന് കാണണമെന്ന് പറഞ്ഞു, ഒന്ന് സംസാരിക്കണം, അദ്ദേഹത്തിന്റെ അടുത്ത മൂവിയിലത്തെ ഒരു ഇത് നോക്കാൻ വേണ്ടിയിട്ടാണ് എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ വളരെ എക്സൈറ്റഡ് ആയിട്ട് തന്നെയാണ് എന്തായിരിക്കും അദ്ദേഹം പറയാൻ ഉദ്ദേശിക്കണമെന്ന് അറിഞ്ഞൂടല്ലോ. അങ്ങനെ അദ്ദേഹത്തിന്റെ അടുത്ത് എത്തുകയും അദ്ദേഹം ഞാൻ അന്ന് രാവിലെ വായിച്ച ആ മൂവിയുടെ സകല ഡീറ്റെയിൽസും എന്നോട് പറയുകയാണ്. അപ്പൊ അതില് ഒരു ഫ്രഷ് ന്യൂ ഫേസിന് വേണ്ടിയിട്ട് ഒരു ഫ്രഷ് വോയിസ് നമ്മൾ ട്രൈ ഔട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് വിദ്യാജിയുടെ സ്റ്റുഡിയോയിൽ പോയിട്ട് പാടണം എന്ന് പറഞ്ഞു. അപ്പൊ എനിക്ക് ശരിക്കും അത്ഭുതം, ഭയങ്കര അത്ഭുതമാണ് തോന്നിയത്. ഒരു നിമിത്തമായിട്ട് എനിക്ക് തോന്നി. പിന്നെ എപ്പോഴത്തെയും പോലെ തന്നെ സന്തോഷമാണോ സങ്കടമാണോ വിശ്വസിക്കാൻ പറ്റായികയോ എന്തൊക്കെയോ തോന്നി. അങ്ങനെയാണ് ഞാൻ അന്ന് ഞാൻ 6 months pregnant ആണ്. എന്നിട്ടാണ് വിദ്യാജിയുടെ സ്റ്റുഡിയോയിലേക്ക്, വർഷാവല്ലേക്ക് സ്റ്റുഡിയോയിലേക്ക് ഈ ഗാനം ട്രൈ ചെയ്യാൻ വേണ്ടി ഞാൻ പോകുന്നത്. അങ്ങനെയാണ് ഈ ഗാനം ശരിക്കും പറഞ്ഞാൽ എന്നിലേക്ക് എത്തിയത്.
എല്ലാ കാര്യങ്ങൾക്കും ഒരു നിമിത്തമുണ്ടെന്ന് പറയുന്നത് വളരെ ശരിയാണല്ലോ അല്ലേ? ഈ ഒരു ഫിലിമിൽ ലാലേട്ടൻ ചെയ്ത വിശാൽ കൃഷ്ണമൂർത്തി എന്ന ക്യാരക്ടർ പറയുന്നുണ്ട് അയാൾ സംഗീതത്തിന്റെ രാജാവാണെന്ന്. വിദ്യാജിയെ സംബന്ധിച്ചിടത്തോളം അത് അക്ഷരാർത്ഥത്തിൽ ശരിയുമാണ്. അദ്ദേഹവുമായിട്ടുള്ള റെക്കോർഡിംഗ് സെഷൻ, ഇന്ററാക്ഷൻ ഇതെല്ലാം ഓർമ്മയുണ്ടോ?
തീർച്ചയായിട്ടും അദ്ദേഹം ഒരുപാട് ഹിറ്റുകൾ നൽകിക്കൊണ്ടിരിക്കുന്ന സമയം അറ്റ് എ ടൈം ഒരുപാട് മൂവീസ് ചെയ്യുന്നുണ്ടായിരുന്നു തോന്നുന്നു. അപ്പോൾ ഭയങ്കര ബിസി ആയിട്ടുള്ള ഒരു വിദ്യാസാഗർ സർ, അദ്ദേഹത്തിനെ കാണാനൊക്കെ സാധിക്കുക എന്ന് പറയുന്നത് പോലും എന്നെ സംബന്ധിച്ചിടത്തോളം വിശ്വസിക്കാൻ പറ്റാത്ത ഒരു കാര്യമായി നിലനിൽക്കുന്ന സമയത്ത് അദ്ദേഹത്തിന്റെ മ്യൂസിക്കിൽ പാടാൻ വേണ്ടി ഒന്ന് ട്രൈ ചെയ്യാൻ എനിക്കവിടെ എത്തിപ്പെടാൻ പറ്റുക എന്ന് പറയുന്നത് തന്നെ എന്നെ സംബന്ധിച്ചിടത്തോളം അൺബിലീവബിൾ ആണ്. അപ്പൊ ഞാൻ അതിന്റെ ഒരു അങ്കലാപ്പിലാണ്. അദ്ദേഹം സാധാരണ തലേ ദിവസം പാട്ട് പഠിപ്പിക്കും, പിറ്റേ ദിവസം റെക്കോർഡ് ചെയ്യും എന്നുള്ളൊരു രീതിയാണ് ഇതിൽ എന്റെ നേരെ ഉണ്ടായിരുന്നത്. അപ്പൊ പാട്ട് പഠിച്ചിട്ട് ഞങ്ങൾ പിരിഞ്ഞു. പക്ഷെ പിറ്റേ ദിവസം സ്റ്റുഡിയോയിൽ പാടാൻ വരുമ്പോൾ കൺസോളിൽ നിന്ന് വളരെ പ്ലസന്റ് ആയിട്ടുള്ള ഫേസോട് കൂടിയിരിക്കുന്ന വിദ്യാജി, അദ്ദേഹം ഞാനൊരു ഇമ്പോസിഷൻ തരികയാണ്, എന്നിട്ടൊരു ലൂപ്പ് ഇട്ട് തന്നു, ഇത് ഓരോ വരി വീതം ഒരുപാട് പ്രാവശ്യം പാടൂ എന്ന് പറഞ്ഞു. അങ്ങനെ ഒരുപാട് പ്രാവശ്യം റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് പാടുന്നതിനിടയിൽ അദ്ദേഹം 3-4 ടേക്ക് കഴിയുമ്പോഴത്തേക്കും അതിൽ അദ്ദേഹം ഉദ്ദേശിച്ച ഫീല് കിട്ടിയ ടേക്ക് ഉണ്ടായിരുന്നിരിക്കാം. അപ്പൊ പറഞ്ഞു, ആ ഓക്കെ, നോ നെക്സ്റ്റ് ലൈൻ. അങ്ങനെ വളരെ ഹാപ്പി ഫേസോട് കൂടി ഒരു കമ്പോസർ നമുക്ക് കൺസോളിൽ നിന്ന് നമ്മൾ കണ്ടുകൊണ്ട് പാടുന്നതിന്റെ ഒരു സുഖം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കുറെ കുറെ ആദ്യ തുടക്കത്തിലുള്ള ആ ഒരു ടെൻഷനൊക്കെ അങ്ങ് കുറഞ്ഞു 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 വന്ന് പിന്നീട് ടെൻഷൻ ഇല്ലാത്ത രീതിയിൽ നമുക്ക് കൂടുതൽ പാട്ട് റെൻഡർ ചെയ്യുമ്പോൾ അത് ഈസി ആയിട്ട് വരും. ആ ഒരു രീതിയാണ് വിദ്യാജിയുമായിട്ട്. ഇപ്പൊ ആദ്യമേ തന്നെ അദ്ദേഹത്തിന്റെ ഫേസ് അയ്യോ ശരിയാവുന്നില്ലല്ലോ, ഞാൻ എന്ത് വന്നാലും ഒരു തുടക്കക്കാരി മാത്രമാണല്ലോ. അപ്പോ ഞാനിങ്ങനെ പേടിച്ച് പേടിച്ച് നിന്ന് പാടുമ്പോൾ അദ്ദേഹം എന്നെ പാടിച്ചെടുക്കാനുള്ള ഒരു ക്ഷമ അദ്ദേഹം ഇല്ലാത്ത ഒരാളാണ് എങ്കിൽ പെട്ടെന്ന് അവർ ഇറിറ്റേറ്റഡ് ആവരുത് ഈശ്വര എന്ന് പറഞ്ഞു നിൽക്കുന്ന നമ്മൾക്ക് അത് ഭയങ്കര ഒരു എന്താ പറയാ പേടി തരും. അപ്പുറത്തിരിക്കുന്ന ആള് ഒരു ഇറിറ്റേഷനോട് കൂടി എങ്ങാനും ആണ് ഇരിക്കുന്നതെന്ന് നമുക്ക് മനസ്സിലായാൽ. ഇതൊന്നുമില്ലാതെ വളരെ ഹാപ്പി ആയിട്ട് കമോൺ സിങ് എന്നുള്ള രീതിയിൽ ചിരിച്ചിരിക്കുന്നത് അതെനിക്കിന്നും വളരെ പച്ച പിടിച്ച ഓർമ്മയായിട്ട് നിൽക്കുന്നുണ്ട് എൻ്റെ മനസ്സിൽ. ഞാൻ ആ സ്റ്റുഡിയോയിൽ കയറുമ്പോൾ ഞാൻ കേൾക്കുന്നത് എൻ ജീവനെ എന്ന പാട്ട് ജാനകിയമ്മ പാടി അവിടെ ഇട്ടിരിക്കുന്നതായിട്ടാണ് കേട്ടത്. അപ്പൊ ഇതെല്ലാം കേട്ടും കണ്ടും ഇങ്ങനെ അന്തം വിട്ട് നിൽക്കുന്ന എനിക്ക് ചിരിച്ച മുഖത്തോടെയുള്ള ഒരു വാം welcome ആയിട്ടാണ് ഈ പാട്ട് പാടിക്കാൻ നേരത്തെ അദ്ദേഹത്തിനെ ഞാൻ കാണുന്നത്. അതെന്നെ ഒരുപാട് ഹെൽപ്പ് ചെയ്തു.
കരളേ നിൻ കൈപ്പിടിച്ചാൽ എന്നതൊരു ഡ്യുവറ്റ് സോങ് ആണല്ലോ. ഈ ഒരു ഡ്യുവറ്റ് സോങ് ചേച്ചി പാടിയിരിക്കുന്നത് ഗാനഗന്ധർവൻ ശ്രീ KJ യേശുദാസിനൊപ്പം. അദ്ദേഹത്തിനൊപ്പമുള്ള റെക്കോർഡിംഗ് സെഷൻ എങ്ങനെയായിരുന്നു?
ദാസാറാണ് ഈ സോങ്ങിന്റെ മെയിൽ പോർഷൻ ഷെയർ ചെയ്യുന്നത് എന്നുള്ളത് ഞാൻ അറിഞ്ഞിട്ടേയില്ല. എനിക്കുള്ള ഫീമെയിൽ പോർഷനാണ് അവിടെ ആദ്യം പാടിച്ചത്. അപ്പൊ എന്നാലും പിന്നീട് പാടി കഴിയുമ്പോഴാണ് അറിയുന്നത് ദാസേട്ടനാണ്. അപ്പൊ എനിക്ക് വിശ്വസിക്കാനേ വയ്യ. എന്തായാലും ആ സോങ് അവിടെ ഷൂട്ടിങ് ഇവിടെ പാരലായിട്ട് നടക്കുകയായിരുന്നു ആ സമയത്ത്. അപ്പോ വിദ്യാജിക്ക് ആദ്യം അത് ഓക്കെ ആവണം, പിന്നെ അതിവിടെ അയച്ചു കൊടുത്ത് അതിന്റെ ഡയറക്ടർ സിബി സാറ്, പിന്നെ ബാക്കിയുള്ളവര്, പ്രൊഡ്യൂസർ, അവർ എല്ലാവർക്കും ഓക്കെ ആണെങ്കിൽ മാത്രമാണ് ഈ പാട്ട് എനിക്കുണ്ടാവുക. അപ്പം നമ്മൾ ഭയങ്കരമായിട്ട് ആഗ്രഹിച്ചു ഒരു സോങ് ഓക്കെ ആവണേ ഈശ്വര എന്ന്. പിന്നെ ദാസാറുടെ പേഴ്സണൽ ഫേവറേറ്റ്സിലെ ഒരു 10 പാട്ടുകൾ ആ വർഷത്തെ സത്യം ഓഡിയോസ് ഗ്രാമഫോൺ ഡിസ്ക് ഇറക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ രണ്ടാമത്തെയോ മൂന്നാമത്തെയോ പാട്ട് അദ്ദേഹം വെച്ചത് ഈ ഗാനമായിരുന്നു. അപ്പൊ അതൊക്കെ ഒരു ഭയങ്കര എന്താ പറയാ അവാർഡിന് തുല്യമായിട്ടുള്ള അംഗീകാരമായിട്ടാണ് ഞാൻ കാണുന്നത്. ദാസർ അതുപോലെ തന്നെ ഞാനൊരു അതിന് ഈ പാട്ടിറങ്ങി, ഈ പാട്ടിങ്ങനെ എല്ലാവർക്കും ഇഷ്ടമായി, നല്ല കമന്റുകളൊക്കെ വന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് അദ്ദേഹത്തിനെ ഞാനൊരു ഫംഗ്ഷന് കാണുന്ന സമയത്ത് ഞാൻ പോയി മീറ്റ് ചെയ്തു. സാർ, ഞാനാണ് ആ പാട്ട് ഞാൻ പാടിയതിന് അതിനെക്കുറിച്ച്. അപ്പൊ സാറ് പറഞ്ഞു, നീ നന്നായിട്ട് പാടിയിട്ടുണ്ട്, പ്രഭയ്ക്കും ആ പാട്ട് വളരെ ഇഷ്ടമാണ് എന്ന്. അപ്പൊ ഇതൊക്കെയാണ് ദാസാറും ഈ പാട്ടുമായിട്ടുള്ള എൻ്റെ ഒരു എക്സ്പീരിയൻസ്. അത് കൂടെ പാടുന്ന സമയത്ത് അദ്ദേഹം ഉണ്ടായിരുന്നില്ല. അങ്ങനത്തെ രീതിയിലാണ് ഈ സോങ് റെക്കോർഡ് ചെയ്തത്.
മനോഹരമായൊരു കോമ്പിനേഷൻ ഉണ്ടല്ലോ ഈ ഒരു പാട്ടിന്. വിദ്യാജിയുടെ മ്യൂസിക്കും കൈതപ്രം സാറിൻ്റെ മനോഹരമായ വരികളും ദാസറിനൊപ്പമുള്ള ആലാപനം. ചേച്ചി ഏറ്റവും അധികം എക്സൈറ്റ് ചെയ്യിപ്പിച്ച ഒരു പോർഷൻ ഉണ്ടാവല്ലോ ഈ ഒരു പാട്ടിൽ, അതേതായിരുന്നു?
കൈതപ്രസാറിന്റെ മനോഹരമായിട്ടുള്ള വരികൾ, വിദ്യാജിയുടെ അതിഗംഭീരമായിട്ടുള്ള മ്യൂസിക്, ഗാനഗന്ധർവനൊപ്പം കുറച്ച് വരികൾ ആ ഡ്യുവറ്റിന്റെ ഭാഗമായിട്ട് പാടാൻ കിട്ടുക എന്ന് പറയുന്നത് എൻ്റെ മുജന്മ സുഹൃതം എന്നല്ലാതെ എന്താ പറയുക. ഈ പാട്ടിൽ എനിക്ക് ഏറ്റവും ഏറ്റവും ഒരു ചേഞ്ച്, ഒരു ഭയങ്കര ഒരു ഫീല് തോന്നിയത് അതിപ്പോ ദാസാർ പാടുന്ന പോർഷൻ അലീന, ആ ഭാഗം ദാസാർ പാടിയല്ല ഞാൻ അപ്പൊ കേൾക്കുന്നത്. ഞാൻ പാടുന്ന സമയത്ത് അതിന്റെ ബാക്കി എന്നാണ് വിദ്യാജി ഇത് പാടുന്നുണ്ടായിരുന്നു. റിഹേഴ്സലിന്റെ സമയത്താണെങ്കിലും അല്ലാതെയും ആ നെക്സ്റ്റ് ഈ പോർഷൻ കഴിഞ്ഞിട്ട് അടുത്ത് ഇങ്ങനെ വരും എന്നൊക്കെ പാടി കേൾപ്പിക്കുന്നുണ്ടായിരുന്നു. അപ്പൊ എനിക്ക് ആ പോർഷൻ കേട്ടപ്പോഴാണ് എനിക്കൊരു ഭയങ്കര ഒരു വേറൊരു തലങ്ങളിലേക്ക് നമ്മളെ കൊണ്ടുപോകുന്ന ഒരു തരം മാന്ത്രിക സംഗീതം അല്ലെ ആ വരികൾ. അങ്ങനെ എനിക്കുണ്ടായ ഒരു ഫീൽ അതായിരുന്നു ആ പോർഷനിൽ.
ദേവദൂതൻ ഒരു മ്യൂസിക്കൽ മൂവിയാണല്ലോ. ഈ ഫിലിമിലെ എല്ലാ പാട്ടുകളും വളരെ മനോഹരവുമാണ്. ഈ ഫിലിമിൽ ചേച്ചിക്ക് ഇഷ്ടപ്പെട്ട മറ്റൊരു സോങ് അതേതാണ്?
ദേവദൂതനിലെ എല്ലാ പാട്ടുകളും എൻ്റെ പാട്ട് എന്നതുപോലെ തന്നെ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടതാണ്. അപ്പോൾ എൻ്റെ പാട്ട് കൂടാണ്ട് ഇനി അടുത്ത ഫേവറേറ്റ് സോങ് ഏതാന്ന് പറയാം. എൻ ജീവനെ എങ്ങാണു നീ ഇനി എന്നു കാണും വീണ്ടും, വേഴാമ്പലായി കേഴുന്നു ഞാൻ, വേഴാമ്പലായി കേഴുന്നു ഞാൻ, കൊഴിയുന്നു മിഴിനീർപ്പൂക്കൾ എൻ ജീവനേ, എങ്ങാണു നീ.
ചേച്ചി, നമ്മുടെ യങ് ജനറേഷൻ ഉൾപ്പെടെയുള്ളവർ ഈ ഒരു ഫിലിമിൻ്റെ re release, re edited version ആസ്വദിക്കാൻ പോവുകയാണല്ലോ. ഇപ്പോൾ ചേച്ചിയുടെ മനസ്സിലൂടെ എന്താണ് കടന്നു പോകുന്നത്?
ശരിക്കും പറഞ്ഞാൽ ഈ മൂവി 2000-ലാണ് ഇറങ്ങുന്നത്. ഇപ്പോൾ 24 ഇയേഴ്സായി. അപ്പം ഞാൻ തമാശയായിട്ട് പറയും, ദേവദൂതനും മാധവനും 24 വയസ്സ് എന്ന്. മാധവൻ എന്ന് ഞാൻ പറഞ്ഞത് എൻ്റെ മകനെയാണ്. അപ്പോൾ അവരിപ്പോ യങ് ജനറേഷന്റെ ഒരു ഗണത്തിൽ പെടുമല്ലോ. അപ്പോ അവനും അവന്റെ ഫ്രണ്ട്സും ആളും കുറച്ചൊക്കെ പാടും, ഒന്ന് രണ്ട് സിനിമയിൽ പാടിയിട്ടുണ്ട് മാധവൻ. അപ്പോ അവരുടെ ഒരു ജനറേഷനും ഈ പാട്ടിനെ ഒരേപോലെ ഇഷ്ടപ്പെടുന്നു എന്ന് അവനിലൂടെയും അല്ലാതെയും ഞാൻ അറിയുന്നത് വളരെ വളരെ സന്തോഷം നൽകുന്നൊരു കാര്യമാണ്. ഞാൻ ഇപ്പൊ 26-ന് റിലീസാകുമ്പോൾ ഞാനിതല്ലാതെ ഈ പടം തിയേറ്ററിൽ കണ്ടിട്ടില്ല. അപ്പൊ എന്റെ പേര് തിയേറ്ററിൽ എഴുതി കാണിക്കും, ബിഗ് സ്ക്രീനിൽ ഈ മൂവിയിൽ എഴുതി കാണിക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല. 26-ന് എന്റെ മോൻ്റെ ഒപ്പം 24 പടം ഇറങ്ങുമ്പോൾ അവൻ കൈക്കുഞ്ഞാണ്. ഇപ്പോൾ 24 വയസ്സായ യങ് ജനറേഷൻ എന്നവകാശപ്പെടാവുന്ന എന്റെ മകൻ്റെ ഒപ്പമായിരിക്കും ഞാൻ ഈ ചിത്രം കാണുക. ഒരുപാട് ഒരുപാട് എക്സൈറ്റഡ് ആണ്. യങ് ജനറേഷനും ഇത് ഒരുപാട് എന്താ പറയാ കാണാൻ ആഗ്രഹം. പണ്ട് അതായത് സിബി സാർ പറഞ്ഞിട്ടുണ്ടല്ലോ, കാലം തെറ്റി ഇറങ്ങിയ ഒരു മൂവിയാണ് ഇത് എന്ന് ഉള്ള വിശേഷണം എന്തുകൊണ്ടും ആപ്റ്റാണ്. അപ്പോൾ യങ് ജനറേഷനും ഇത് ഒരേപോലെ സ്വീകരിച്ചു കഴിഞ്ഞു എന്ന് അപ്പം തന്നെ അതിൽ നിന്ന് വ്യക്തമാണ്. അപ്പോൾ ഞാൻ ഒരുപാട് എക്സൈറ്റഡ് ആണ് ഈ പാട്ട് മൂവി തിയേറ്ററിൽ കാണാനും അപ്പം എൻ്റെ പാട്ട് കേൾക്കാനും.
ഈ ഒരു സിനിമയിൽ പറയുന്നുണ്ടല്ലോ, ആർക്കോ ആരോടോ എന്തോ പറയാനുണ്ട്. അതുപോലെ ചേച്ചിക്ക് എന്താണ് നമ്മുടെ ലിസണേഴ്സിനോട് പറയാനുള്ളത്?
ഈ സോങ്ങിന്റെ ബ്രില്യൻ കോമ്പോസിഷൻ കൊണ്ട് തന്നെ ഈ സോങ് ഒരുപാട് ഒരുപാട് മേലേക്ക് പോയി. പക്ഷെ ഈ ഗാനം പാടിയ ഞാൻ ഒരുപാട് ചാൻസുകളൊന്നും അങ്ങനെ എനിക്ക് ഇതിന് ശേഷം എന്നെ തേടി വന്നില്ല. അതെൻ്റെ ഒരു സ്വകാര്യ ദുഃഖമായിട്ട് നിലനിൽക്കുമ്പോൾ എല്ലാം നമുക്ക് പോസിറ്റീവായിട്ട് കാണാം എന്ന് ഞാൻ കരുതുകയാണ്. അപ്പോൾ ലഭിക്കാതെ പോയ അവസരങ്ങൾക്ക് നേരെയുള്ള ഒരു പ്രത്യാശ കൂടിയായിട്ട് എനിക്ക് ഈ റിലീസിനെ കാണാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്.
ചേച്ചിയുമായി സംസാരിക്കാൻ കഴിഞ്ഞതിൽ ഒത്തിരി സന്തോഷമുണ്ട്. നമ്മുടെ Radio Lime ഹൃദയരാഗങ്ങൾ എന്ന ഈ ഷോയിൽ അതിഥിയായി വന്നതിൽ ഒത്തിരി ഒത്തിരി സ്നേഹം. ദേവദൂതൻ എന്ന സിനിമ റീ റിലീസ് ചെയ്യുന്നതിൻ്റെ ഭാഗമായി ഈ ഒരു പാട്ട് വീണ്ടും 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 മലയാളികൾക്കിടയിലേക്ക് എത്തുകയാണ്. ഇതോടുകൂടി ഒരുപാട് അവസരം ചേച്ചിയെ തേടി എത്തട്ടെ. ഇനി അങ്ങോട്ടും ചേച്ചിയുടെ സംഗീതയാത്ര സുഖമായി തന്നെ പോകട്ടെ എന്ന് ആശംസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. Thank you for your valuable time.
Thank you Soumya. ഹൃദയരാഗങ്ങൾ എന്ന പ്രോഗ്രാമിലൂടെ റേഡിയോ ലൈമിന്റെ ശ്രോതാക്കൾ എന്റെ വിശേഷങ്ങൾ കേട്ടതിന് ഒരുപാട് നന്ദി. ഇതിനൊരു അവസരമൊരുക്കിയ റേഡിയോ ലൈമിന് നന്ദി പറയുന്നു. ഒപ്പം നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥനകൾ എന്റെയും എന്റെ കുടുംബത്തിന്റെയും ഒപ്പം ഉണ്ടായിരിക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്. തുടർന്നും നല്ല നല്ല അവസരങ്ങൾ കിട്ടാനുള്ള ഒരു ചവിട്ടുപടി ആയിക്കോട്ടെ ഈ റീ റിലീസ് എന്ന് ഞാൻ പ്രത്യാശിക്കുകയാണ്. അപ്പോൾ thank you once again. Good day and bye.
അപ്പോൾ ഇനി അടുത്ത ആഴ്ച കുറച്ച് നല്ല പാട്ടുകളും വിശേഷങ്ങളുമായി ഞാൻ വീണ്ടും വരാം. This is Soumya Ritesh signing off from Hridayaragangal only on Radio Lime. ഇത് ഫ്രഷ്നെസ് ഇൻ വേറെ ലെവൽ.